ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥയാണ് ഹെഡ്‌ഫോൺ ആനയും ഉറുമ്പുകളും. സുഹൃത്തുക്കളെ, പണ്ട് ഒരു കാട്ടിൽ പാട്ടുകൾ കേൾക്കാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നു. കാട്ടിൽ നടക്കുമ്പോഴും വേറെന്തു ചെയ്യുമ്പോഴും പോലും എപ്പോഴും അവനു ധരിക്കാനുള്ള ഒരു ജോഡി ഹെഡ്ഫോണുകൾ അവന്റെ പക്കൽ ഉണ്ടായിരുന്നു. ചുറ്റുപാടുമുള്ള മറ്റെല്ലാം അവഗണിച്ചുകൊണ്ട് അവൻ ഈണങ്ങൾ ആസ്വദിച്ചു നടന്നിരുന്നത്. ഒരു ദിവസം അവൻ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ വെള്ളക്കെട്ട് കണ്ടു. രസകരമായിരിക്കുമെന്ന് കരുതി അവൻ അതിൽ ചാടി തെറിപ്പിച്ച് കളിക്കാൻ തീരുമാനിച്ചു. ആ സമയം കുളത്തിൽ നിന്ന് ഒരു ചെറിയ ഉറുമ്പ് വെള്ളം കുടിക്കുന്നത് അവൻ ശ്രദ്ധിച്ചില്ല. ആന വരുന്നത് കണ്ട ഉറുമ്പ് വഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഏറെ വൈകിപ്പോയി. ആന ഉറുമ്പിനെ ചവിട്ടി തകർത്തു. ആ സംഭവം കണ്ട ഉറുമ്പിന്റെ മറ്റു കൂട്ടുകാർക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ആ ആനയെ ഒരു പാഠം പഠിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. അവർ ഉറുമ്പുകളുടെ ഒരു വലിയ സൈന്യത്തെ കൂട്ടി ആനയെ പിന്തുടർന്നു. ആന പറമ്പിലെത്തിയപ്പോൾ നാലു ഭാഗത്തുനിന്നും ആനയെ അവർ ആക്രമിച്ചു. അവർ അവന്റെ തുമ്പിക്കൈ, ചെവി, കാലുകൾ, വാലും എന്നിവ കടിച്ചു. ആനയ്ക്ക് കടുത്ത വേദന അനുഭവപ്പെട്ട് അവയെ കുലുക്കി കളയാനുമൊക്കെ ശ്രമിച്ചെങ്കിലും അവ വളരെ കൂടുതലായിരുന്നു. അവൻ വേദനയോടെ നിലവിളിച്ചു. പക്ഷേ അവന്റെ ഹെഡ്‌ഫോൺ അപ്പോഴും ചെവിയിൽ ഉണ്ടായിരുന്നു. ഹെഡ്‌ഫോൺ താഴെയിട്ട് കരുണയ്ക്കായി യാചിക്കുന്നത് വരെ ഉറുമ്പുകൾ അവനെ കടിച്ചുകൊണ്ടിരുന്നു. അവസാനം ആന ആ ഹെഡ്‌ഫോൺ താഴെയിട്ടു അപേക്ഷിച്ചു. ഉറുമ്പുകൾ നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഞങ്ങൾ ഖേദിക്കുന്നു. പക്ഷേ നിങ്ങൾ ആദ്യം ഞങ്ങളുടെ സുഹൃത്തിനെ വേദനിപ്പിച്ചു. നിങ്ങൾ എല്ലായ്പ്പോഴും ഹെഡ്‌ഫോൺ ധരിക്കരുത്. ബാക്കി എല്ലാം അവഗണിച്ചു നടക്കുന്നത് ശരിയല്ല. നിങ്ങൾ എവിടെ പോകുന്നു, ആരെയാണ് വേദനിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ചെറുതോ വലുതോ ആയ മറ്റു ജീവികളെ ബഹുമാനിക്കണം. ആന തന്റെ തെറ്റ് മനസ്സിലാക്കി ഉറുമ്പുകളോട് മാപ്പ് പറഞ്ഞു. അന്നുമുതൽ കൂടുതൽ ശ്രദ്ധയും ബഹുമാനവും നൽകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ തന്റെ സംഗീതം അവരുമായി പങ്കുവെക്കാമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഉറുമ്പുകൾ അവന്റെ ക്ഷമാപണവും വാഗ്ദാനവും സ്വീകരിച്ചു. അവർ അതിനുശേഷം സുഹൃത്തുക്കളാകുകയും ഒരുമിച്ച് സംഗീതം കേൾക്കുകയും ചെയ്തു. പക്ഷേ അത് സുരക്ഷിതവും ഉചിതവുമാകുമ്പോൾ മാത്രമാക്കി. പരസ്പര വ്യത്യാസങ്ങളെയും കഴിവുകളെയും അഭിനന്ദിക്കാനും അവൻ പഠിച്ചു. എങ്ങനെയുണ്ട് ഈ കഥ കൂട്ടുകാരെ? അപ്പോൾ ഈ കഥയുടെ ധാർമ്മികത എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ എപ്പോഴും സ്വാർത്ഥരും അശ്രദ്ധരും ആയിരിക്കരുത്. നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ചും മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ചും ബോധവാനായിരിക്കുക. എല്ലാവരെയും ബഹുമാനിക്കുക. അവരുടെ വലിപ്പവും രൂപവും പരിഗണിക്കാതെ എല്ലാരെയും ബഹുമാനിക്കുക. പിന്നീട് ആരാണ് നിങ്ങളെ സഹായിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുകയെന്ന് നമ്മൾക്ക് ഒരിക്കലും അറിയാൻ പറ്റുന്നതല്ല. അപ്പോൾ എല്ലാരും ഈ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.